Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ ജാസ്മിനും ജിന്റോയും കൂടെ ജയിലിലോട്ട് പോയിരിക്കുകയാണ് ജയിൽവാസത്തിനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നോറയ്ക്കും ജാസ്മിനൊക്കെ കിട്ടിയിരുന്നത് കടുത്തൊരു ശിക്ഷ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പത്തൊമ്പത് പേർക്കും മുത്ത് കോർത്തിട്ട് മാല ഉണ്ടാക്കുക. ഈ പ്രാവശ്യം ഇവർക്ക് കൊടുത്തിട്ടുള്ള ശിക്ഷ എന്താണെന്ന് വെച്ചാൽ, അതായത് നോമിനേഷനിലുള്ള പതിനൊന്ന് പേരുടെയും പെട്ടികൾ പാക്ക് ചെയ്യുക. അതായത് അവരുടെ ഡ്രസ്സൊക്കെ നല്ല രീതിയിൽ നീറ്റായിട്ട് മടക്കി അവരുടെ പെട്ടിയിൽ വെച്ചിട്ട് ആ ഒരു പെട്ടി തിരിച്ച് പുറത്തേക്ക് കൊടുക്കുക. അപ്പം നമ്മൾ ജിന്റോയും ജാസ്മിനും കൂടെ ഇങ്ങനെ പെട്ടി പാക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ ജിന്റോയുടെ അടുത്ത് നമ്മളെ ശ്രീരേഖ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് തീരെ കണ്ണ് പിടിക്കുന്നില്ല നമ്മളെ ജാസ്മിനെ. അപ്പോൾ ജാസ്മിൻ ഭയങ്കര ഷൗട്ട് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ പെട്ടി മടക്കുന്നുണ്ടോ കാക്ക, അതായത് നമുക്ക് ഉറങ്ങാനുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട ശ്രീരേഖ അവിടെ കുത്തിന്ന് ചിരിക്കുന്നുണ്ട്. പുള്ളിക്കാരി അവിടെ നിന്ന് പോകുന്നുമുണ്ട്. എന്തായാലും ജിന്റോയെ കടുത്ത ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന്റെ കൂടെ തന്നെ ആ ഒരു ജയിലിൽ കിടന്ന് കൂടുതൽ ശിക്ഷ അനുഭവിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാവും. ഇന്നലെ ലൈവിൽ ജാസ്മിൻ ജിന്റോയുടെ അടുത്ത് കാണിച്ചത് വളരെ മോശമായി പോയി. മറ്റൊന്നുമല്ല, ഒരു ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ കയറി അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. എന്തായാലും ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇതൊക്കെ ചോദ്യം ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കാം നമുക്ക്.